ഹലോ, ഞങ്ങളിതാ അങ്ങനെ നമ്മുടെ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ റിസോർട്ട് ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വായോ.
റിസോർട്ടിൽ എത്തിയപ്പോൾ മുതലേ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഈ ഒരു റിസോർട്ട് ഒന്ന് ചുറ്റി കാണാനായിട്ട്. പക്ഷെ വിശപ്പിന്റെ വിളി കൊണ്ട് ഞങ്ങൾ വന്ന പാടെ ലഞ്ച് കഴിക്കാനിരുന്നു. ലഞ്ച് കഴിക്കലും welcome drink കുടിക്കലും എല്ലാം കഴിഞ്ഞിട്ട് നേരെ റിസോർട്ട് ചുറ്റി കാണാൻ ഇറങ്ങിയേക്കാണ്. ആക്ച്വലി ഇന്ന് വയനാട് റെഡ് അലേർട്ട് ആണ്. പക്ഷെ ഇവിടെ ഒരു ചെറിയ ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾക്ക് പ്രകൃതി നമ്മളോട് അനുകൂലമായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അവോക്കാഡോ ഇങ്ങനെ മരത്തിൽ ഉണ്ടായി കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നിറയെ മുയലിനെയൊക്കെ വളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആട്ടിൻകുട്ടന്മാരുണ്ട് കേട്ടോ. പേരമരത്തിൽ നിന്ന് പേരക്കൊക്കെ പിച്ച് കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ചുറ്റി കാണല്. മക്കളാണെങ്കിൽ മുയലിനെ ആടിനെയൊക്കെ ഇത്ര അടുത്ത് കണ്ടതിന്റെ സന്തോഷത്തിലാണ്. ഓറഞ്ചിന്റെ തൈയൊക്കെ വളരെ ചെറുതാണ് കേട്ടോ. അതിൽ നിറയെ കായ്ച്ചു കിടക്കുന്നുണ്ട്. നിറയെ നീരുള്ള ഓറഞ്ച് ആയിരുന്നു കേട്ടോ. അതിന് ഒരെണ്ണം പിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഷെയർ ചെയ്തു. നമുക്കിതിൽ നടക്കാനായിട്ട് നടവഴികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് അതും നിറയെ കായ്ച്ച് കുറെ പഴുത്ത് കിടക്കുന്നുണ്ട്. ഞാൻ ഈ തൊട്ടതിനെ തന്നെ ഞങ്ങൾ കൈയോടെ പൊക്കിയിട്ടുണ്ടായിരുന്നു. അതും കട്ട് ചെയ്ത് ഞങ്ങൾ ഷെയർ ചെയ്തു. ഹയാസിന് ഏറ്റവും ഇഷ്ടമാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. പക്ഷെ ഞാൻ ഇതിന്റെ ടേസ്റ്റ്, ഈ ഒറിജിനൽ ടേസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്റെ പൊന്നോ, എന്നും ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഹയാസ് വാങ്ങുന്നതിനെ എപ്പോഴും കംപ്ലൈന്റ് പറയാറുണ്ട്. പക്ഷെ ഉണ്ടല്ലോ, ഇത് കഴിച്ചതിൽ പിന്നെ ഞാൻ അഡിക്റ്റ് ആയിട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് ഒരിക്കലും ഈ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല.
ഗൈസ്, ഇവിടെ കംപ്ലീറ്റ് ഫ്രൂട്ട്സിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ച് എന്ത് ടേസ്റ്റാണെന്നറിയോ? ഒറിജിനൽ സാധനം, ഫ്രഷ് ഫ്രം the plant എന്ന് പറിച്ചു. എന്ത് പറ്റി? ഊ ആണ് ഓ. പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്, ബ്ലാക്ക്ബെറിയുടെ കേട്ടോ. ഈ കാണുന്നത് ബ്ലാക്ക്ബെറി ആണ്. ഈ നിൽക്കുന്നത് മാതള നാരങ്ങയാണ്. പിന്നെ നമ്മൾ സ്വീറ്റ് ഓറഞ്ച് അല്ലേ, അത് കഴിച്ച് എന്ത് ടേസ്റ്റ് ആണെന്നറിയോ? സൂപ്പർ. നിലവിലിപ്പോൾ വയനാട് റെഡ് അലേർട്ട് ആണ് കേട്ടോ. അതുകൊണ്ട് ഒരുവിധപ്പെട്ട ഗവൺമെന്റിൻ്റെതായ എല്ലാ സംഭവങ്ങളും നിർത്തി വെച്ചേക്കാണ്. കുറുവാദ്വീപ് അങ്ങനെ ഒന്നും ആക്റ്റീവ് അല്ല, മിക്ക സംഭവങ്ങളും അടച്ചേക്കാണ്. അപ്പം നമുക്ക് കിട്ടിയേക്കണ സ്റ്റേക്കേഷനിൽ ഈ ഒരു റിസോർട്ട് തന്നെ നടന്ന് കാണാൻ അത്രയുണ്ട് കേട്ടോ. മഴ പൊടിയുന്നുണ്ട്. ഹംനാടെയൊക്കെ ഹയാസിൻ്റെ ഒക്കെ തലയിൽ ഓൾറെഡി മങ്കി ക്യാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടാനുള്ളത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ വായോ, കുറേ കാണാനുണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും ഇവിടുത്തെ സ്റ്റേ വെർത്തായിട്ടാണ് കേട്ടോ എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. ഇക്കാക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ഓക്കെയാണ്. വായോ. ഡ്രാഗൺ ഫ്രൂട്ട് എടുക്കണുണ്ടോ? എന്റെ പൊന്നേ, ഇത്രയും ടേസ്റ്റിന് ഇതുവരെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടില്ല. ആക്ച്വലി ഹയാസിന് ഡ്രാഗൺ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഞാൻ പറയും ഇതിന് എന്ത് ടേസ്റ്റാണ്, എന്ത് ടേസ്റ്റാണ്. പക്ഷെ ഇതിന്റെ ഒറിജിനൽ ടേസ്റ്റ് ഇതാണ്. നല്ല സ്വീറ്റാണ്, അത്രക്ക് ടേസ്റ്റാണ് കേട്ടോ. നല്ല കളറും ഉണ്ട്. നോക്കിയാൽ കയ്യിൽ നിന്നൊന്നും കളർ ഇതുവരെ പോയിട്ടില്ല അല്ലേ? മഴ പെയ്യണ കൊച്ചിന്. അപ്പൊ ഞങ്ങൾ നടക്കട്ടെ, വായോ.
നടക്കുന്ന വഴി കണ്ണിൽ കണ്ടതെല്ലാം ഞങ്ങൾ പറിച്ചൊക്കെ കഴിച്ച്. ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ടിന്റെ ഫ്രണ്ട് ഭാഗം. വളരെ സൈലന്റ് അറ്റ്മോസ്ഫിയറിൽ നല്ല കിളിനാദമൊക്കെ കേട്ട് നമുക്ക് ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞങ്ങൾ എടുത്തേക്കുന്ന കോട്ടേജിന് നമുക്ക് 6000 രൂപയാണ് കേട്ടോ കോസ്റ്റ് വന്നേക്കുന്നത്. റിസോർട്ടിലെ ചെക്ക് ഇൻ ടൈം വരുന്നത് ഉച്ചയ്ക്ക് 2 മണിയും ചെക്ക് ഔട്ട് വരുന്നത് രാവിലെ 11 മണിക്കുമാണ് കേട്ടോ. റിസപ്ഷന്റെ എൻട്രൻസിലായിട്ട് ഒരു കുട്ടി പോണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഫിഷ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യാലിറ്റി ആണ് ഈ കാണുന്ന യമുകൾ കേട്ടോ. ഇവരെന്നും നമുക്ക് പേടിക്കേണ്ടതേ ഇല്ല. ഇവരാരും ഉപദ്രവകാരികളൊന്നുമല്ല. മാത്രല്ല ഇവരുടെ ഹെഡിൽ ടച്ച് ചെയ്യാനും ഇവരുടെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റൂട്ടോ. എനിക്ക് പൊതുവെ ഈ വക ജീവികളോട് കുറച്ച് പേടിയായതുകൊണ്ട് ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്തിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. ഇവരെന്തായാലും ഇവിടുത്തെ സ്റ്റേ അടിച്ചു പൊളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അർമാദിക്കുന്നുണ്ട് കേട്ടോ 5 യമുകളും. പിന്നെ ഇവിടെ ഔട്ട്ഡോർ ഗെയിംസ് ആയിട്ട് ഷട്ടിൽ കോട്ടൊക്കെ വരുന്നുണ്ട്. മഴ പെയ്ത് തെന്നി കിടക്കുന്നതുകൊണ്ട് അധികം അങ്ങോട്ടേക്ക് പോയില്ല. പിള്ളേർക്ക് വേണ്ടിയിട്ട് ഒരു പാർക്ക് സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പിള്ളേരെക്കാൾ കൂടുതൽ ഞങ്ങളാണ് എൻജോയ് ചെയ്തതെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. 3 മക്കളും ഒരുപോലെ പാർക്ക് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഹംനയ്ക്ക് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. നിതാരാണെങ്കിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നായിരുന്നു. ഹയാസിന് സീസോന് കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കയറിയത്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോ ഈ ഭയങ്കര ഇഷ്ടമായി എന്നുള്ളത് ഓവറായിട്ട് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എന്തായാലും എന്റെ ഓരോ ആക്ഷൻസിലും നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ടാവും. ഹയാസ് ഇറങ്ങിപ്പോയപ്പോ എനിക്ക് കമ്പനി തരാൻ വേണ്ടിയിട്ട് ഇക്കാക്ക കയറിയതാണ്. കുറച്ചധികം നേരം എന്നെ ഇക്കാക്ക എയറിലൊക്കെ ഇരുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അധികം നേരം ഉമ്മി അബ്ബ ഇരുന്ന് സുഖിക്കണ്ടെന്ന് പറഞ്ഞ് രണ്ട് പെമ്മക്കളും കൂടി ഇത് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ അടുത്തേക്ക്. രണ്ടുപേർക്കും നമ്മൾ മങ്കി ക്യാപ്പ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹയാസിനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ക്ലൈമറ്റില് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഓവറായിട്ട് തണുപ്പടിക്കണ്ടെന്നൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ ഈ ഒരു മങ്കി ക്യാപ്പ് വെച്ച് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിലൊന്നും വലിയ കാര്യമില്ല, കാരണം കുറച്ച് കഴിയുമ്പോൾ ഇവര് തന്നെ ഇത് ഒരു നമ്മുടെ കയ്യിലേക്കൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇവിടുത്തെ സ്റ്റേ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. എന്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ഒരു റിവ്യൂവിന്റെ പുറത്താണ് ഞങ്ങൾ ഈ റിസോർട്ട് ചൂസ് ചെയ്തത്. ഇനിയിപ്പോ നിങ്ങളും വയനാട്ടില് ഒരു ബഡ്ജറ്റ് സ്റ്റേ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടത്തേക്ക് വരാട്ടോ, എന്തായാലും വേർത്താണ്. പാർക്കിൽ കളിയും കഴിഞ്ഞ് ഇനിയാണ് ഞങ്ങൾ ഇവിടുത്തെ മെയിൻ ഐറ്റം ആയ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്നത് കേട്ടോ. ഹയാസ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു പൂളിൽ എൻജോയ് ചെയ്യാനായിട്ട്. കിഡ്സിനും അഡൾട്ട്സിനും സെപ്പറേറ്റ് ആയിട്ട് ഇവര് ബൗണ്ടറി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഇറങ്ങാന്നുള്ളത് ഞങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയപ്പോ തന്നെ മനസ്സിലായി. ഈ ഒരു വീഡിയോ വളരെ ജെന്യൂൻ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഞങ്ങൾ എന്താണോ നേരിട്ട് കണ്ടത് അത് തന്നെയാണ് ഞാൻ നിങ്ങളെയും കാണിച്ചു തരുന്നത്. ഹയാസ് ഇപ്പൊ തന്നെ റെഡിയാണ് കേട്ടോ പൂളിലേക്ക് ചാടാനായിട്ട്. എന്തായാലും നമ്മൾ ഇപ്പൊ എന്തായാലും പൂളിലേക്ക് ചാടുന്നില്ല, കാരണം റിസോർട്ട് ഒന്ന് മൊത്തത്തിൽ നടന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇറങ്ങിയത്. ഇവിടെ ഒരു നാച്ചുറൽ പോണ്ട് സെറ്റപ്പും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ താറാവുണ്ട്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ താറാവൊക്കെ ഓടുന്നുണ്ടായിരുന്നു. ഫൈനലി നമ്മൾ റൂമിലേക്ക് തിരിച്ചെത്തി. അപ്പൊ ഇവിടെ ചായ ഇടാനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കെറ്റിലും പാൽപ്പൊടിയും കോഫി പൗഡറും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഉപയോഗിച്ച് ഇക്കാക നല്ലൊരു ഉഷാറ് കോഫി ഞങ്ങൾക്ക് ഇട്ട് തന്നു. അതിന്റെ കൂടെ നമ്മൾ കുറെ ചിപ്സ് ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ കൂടി കഴിക്കുകയാണ് ഇവിടെ ഇരുന്ന്. ചായ കുടിച്ചിട്ട് വേണം എല്ലാവർക്കും കൂടി പൂളിലേക്ക് ഒരു ചാട്ടം കൊടുക്കാനായിട്ട്. ഹയാസ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫൈനലി നമ്മൾ പൂളിലേക്ക് എത്തി. മക്കളെയാണ് കേട്ടോ ആദ്യം തന്നെ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇറങ്ങിയപ്പോഴേക്കും നിതാരമോളും ഹംനയൊക്കെ ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താ കാണിച്ചു കൂട്ടിയെന്ന് അവർക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. ഓൾറെഡി നമ്മുടെ ക്ലൈമറ്റ് തണുത്തിട്ടാണ് ഇരിക്കുന്നത്, അതിന്റെ കൂടെ തന്നെ തണുത്ത വെള്ളമാണ്. അപ്പൊ നമ്മൾ ഈ പൂളിലേക്ക് ഇറങ്ങുമ്പോൾ വരുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ആ ഒരു ഫീൽ എന്ന് പറയുന്നത് എക്സ്ട്രീം ലെവലാണ്. ഈ കിഡ്സ് പൂൾ ആണെങ്കിലും അഡൽട്ട് പൂൾ ആണെങ്കിലും നല്ല സേഫ് ആയിരുന്നു കേട്ടോ. ഹംന തന്നെ നടന്നിട്ട് കണ്ടില്ലേ എത്രമാത്രം വെള്ളം ഉണ്ടെന്നുള്ളത്. ഹയാസ് ഒന്ന് ജമ്പ് ചെയ്യാൻ നോക്കിയിട്ട് പോലും അതിൽ മുങ്ങി താഴുന്നില്ല.
Hello hello, hey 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 hi hi hi.
ഞങ്ങൾ എല്ലാവരും ഈ ഒരു ട്രിപ്പ് എത്രമാത്രം എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഓരോ ക്ലിപ്പിംഗ്സിലും മനസ്സിലാവുന്നുണ്ടാവല്ലോ. എല്ലാവരും ഭയങ്കര ആക്റ്റീവ് ആണ്. പൂളിലേക്ക് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ ആരതിയാണ് കേട്ടോ. ഫൈനലി പൂളിൽ മുങ്ങി കുളിക്കായിരുന്നു. പിന്നെ ദേ നിധി ചേട്ടന്റെ അടിപൊളി സ്വിമ്മിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. വീഡിയോ എടുത്തെടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാം കാണിക്കുന്ന കണ്ടിട്ട് എന്റെയും കൺട്രോൾ പോയിട്ടോ. പിന്നെ ആരതിയും നിതിൻ ചേട്ടനും ട്രൈപോഡും എല്ലാവരുടെയും സഹായത്തോടെ കുറെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനും കൂടി അങ്ങോട്ട് കയറി അർമാദിക്കായിരുന്നു കേട്ടോ. പിള്ളേരാണെങ്കിൽ ഞങ്ങൾ ആ അഡൾട്ട് പൂളിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും കിഡ്സ് പൂളിൽ നിൽക്കാതെയായി ഞങ്ങളുടെ കൂടെ ഈ പൂളിലേക്ക് ഇറങ്ങിട്ടോ.
അങ്ങനെ ഒരു ചാടനെ കണ്ട.
മുക്കരുന്നിട്ടാ, പിടിച്ച് ഫോണുണ്ട്. ഒറ്റ മുങ്ങലായി ഫോൺ. ഫോൺ മുങ്ങി പോട്ടോ, അതാ പണി. വേണ്ട വേണ്ട, മുങ്ങി പോകും.
പൂളിൽ അർമാദനവും കഴിഞ്ഞ് രാത്രിയായപ്പോ ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാണ്. കുറെ അധികം നേരം മക്കൾ എല്ലാവരും വെള്ളത്തിൽ കളിച്ചുകൊണ്ട് അത്യാവശ്യം സേഫ് ആക്കിയിട്ട് ഹുഡീസ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ പിള്ളേർ ഇറക്കിയേക്കുന്നത്. ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾ എല്ലാവരും ഡ്രസ് കോഡ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹംനാക്കും നിതാര മോൾക്കും സെയിം തന്നെയായിരുന്നു കേട്ടോ ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ സ്റ്റേ വരുന്നത് ഒരുപാട് ഉള്ളിലേക്കൊന്നും അല്ല കേട്ടോ. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഡിന്നർ കഴിക്കാനുള്ള റെസ്റ്റോറന്റ്സ് നമുക്ക് ഒരുപാട് തപ്പി നടക്കേണ്ടതായിട്ടൊന്നും വന്നില്ല. നമ്മുടെ തൊട്ടടുത്ത് തന്നെ വെൽ സെറ്റപ്പിൽ ഒരു റെസ്റ്റോറന്റ് കിട്ടിട്ടോ. റെസ്റ്റോറന്റിൽ തന്നെ ഈ ഒരു ടേബിൾ ഷീറ്റിനകത്ത് നമുക്ക് വഴി കാണിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് തന്നെ നമ്മൾ ക്രയോൺസ് ഒക്കെ വാങ്ങിയിട്ട് ഇതൊക്കെ വഴി കണ്ടുപിടിക്കായിരുന്നു. മെയിൻലി ഹയാസും നിതിൻ ചേട്ടനും കൂടിയായിരുന്നു കേട്ടോ ഇതിനൊരു മത്സരം നടത്തിയത്. ഞാൻ വഴി കണ്ടുപിടിക്കുന്നത് കണ്ടിട്ട് എന്നെ നോക്കി കോപ്പി അടിച്ചോന്നാണ് കേട്ടോ നിതിൻ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫുഡ് ഓർഡർ ചെയ്ത് കിട്ടുന്ന സമയം വരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ നമ്മൾ കഴിക്കാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ ന്യൂഡിൽസും ഒരു ഫുൾ അൽഫാം ആയിരുന്നു കേട്ടോ. പെരി പെരി അൽഫാം ആയിരുന്നു. കൂടെ തന്നെ ബട്ടർ നാനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമേ തന്നെ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സ്വിമ്മിംഗ് പൂളിലെ തണുപ്പും ചുറ്റുപാടുള്ള തണുപ്പും അതൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഞാനൊരു ചായ കുടിച്ചത്. ഫുഡ് കഴിച്ച് ലാസ്റ്റ് എല്ലാവരും വീണ്ടും ചായ ഓർഡർ ചെയ്തപ്പോൾ ഞാനും അതിന്റെ കൂടെ വീണ്ടും ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തു, അതും കൂടി കുടിച്ചു. അങ്ങനെ എല്ലാവർക്കും ആവശ്യത്തിന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ആ റെസ്റ്റോറന്റിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. മക്കൾ രണ്ടുപേരും ഒരുപോലെ ഡ്രസ് ചെയ്തിട്ട് ശരിക്കും ട്വിൻസിനെ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. നിതിൻ ചേട്ടൻ ഇവിടെ ഒരു സെൽഫിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും രണ്ട് ദിശയിലേക്കൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. അവരെ കാണിച്ച സ്ഥിതിക്ക് ഞങ്ങളെ കാണിക്കണ്ടേ? വാഷ്റൂമിൽ ഈ വലിയൊരു മിററിലാണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് നിങ്ങളോട് ടാറ്റാ ബൈ ബൈ സിയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നിതിൻ ചേട്ടൻ ദേ രണ്ട് മക്കളെ ഏറ്റിക്കൊണ്ട് പോകുന്നത്. എന്തായാലും ഈ വീഡിയോയിൽ ഇതും കൂടി കിടക്കട്ടെ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോസ് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എന്തായാലും നമുക്ക് വയനാട് വിശേഷങ്ങളും യാത്രാ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.